ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മലപ്പുറത്തിന്റെ കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകർന്ന് കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ജില്ലാതല കാർഷിക പ്രദർശന വിപണന മേള ഹോർട്ടി മഹോത്സവ 2026-ന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വൈറ്റ് കോളർ ജോലി തന്നെ വേണമെന്നില്ല. കാര്യങ്ങൾ അവർക്ക് അതിന്റെതായ ഉപജീവന മാർഗവും അതിനുള്ള വഴികളും കണ്ടെത്താൻ സുസ്ഥിരമായൊരു ഫണ്ടാണെങ്കിൽ, ഒരു വരുമാന മാർഗമാണെങ്കിൽ എല്ലാവരും ഇറങ്ങും. അങ്ങനെ മാറി നിൽക്കുന്നവരല്ല നമ്മൾ ജനത. പക്ഷേ അതിന് സംവിധാനം, അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടത് നമ്മളാണ്. അപ്പം നമുക്കൊക്കെ ഇപ്പൊ അറിയാം, ഒരു കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒരു ദിവസം പണിമുടക്കുണ്ടായാൽ അല്ലെങ്കിൽ വാഹനങ്ങളായി പോയാൽ നമ്മൾ അടുക്കള കാലിയാവും. നമുക്ക് അവരെ ആശ്രയിക്കുകയാണ് നമ്മൾ. എനിക്കൊക്കെ അനുഭവമുണ്ട്. ഞാൻ അവിടൊക്കെ ഈ രീതി പോയി കണ്ടതും ഉപയോഗിച്ചതുമാണ്. അവിടുത്തെ കാർഷിക രംഗം എങ്ങനെയൊക്കെയാണ് അവർ ഇങ്ങോട്ടായിക്കളും ഫ്രൂട്ട്സുകളും ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ അടുക്കളത്തോട്ടം മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. പക്ഷെ അതിനുള്ളതായ വഴികളാണ്, അതിനുള്ള മറ്റ് സൗകര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. മുമ്പൊക്കെ ഭാവനാസമ്പന്നരായ ഓഫീസേഴ്സ് ഉണ്ട്, കൃഷി ഡയറക്ടർ ഓഫീസർ, ഡെപ്യൂട്ടി ഡയറക്ടർ ഒക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ എന്തൊക്കെയാണ് സർക്കാരിന്റെ ആനുകൂല്യം അത് ഉപയോഗിക്കുക. ഞങ്ങളും ജില്ലാ പഞ്ചായത്തും അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഈ വിപണന മേള ഉണ്ടാക്കാം. കാർഷികരിൽ നിന്ന് നല്ല പച്ചക്കറികൾ വാങ്ങി അതിപ്രധാന അടുത്ത പ്രൊജക്ട് തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഞങ്ങൾ ആലോചിക്കാം. അങ്ങനെ വെച്ചുകൊണ്ട് കർഷകരിൽ നിന്ന് വാങ്ങി അത് വിപണനം നടത്തുന്ന ഒരു പദ്ധതി ജില്ലാ പഞ്ചായത്ത് തന്നെ ആലോചിക്കാം. ഞാൻ ഒരു കാര്യം ഉറപ്പു തരികയാണ്, കാർഷിക രംഗത്ത് ഞാൻ ഈ അധികാരം ഏറ്റെടുത്തതിന്റെ പിറ്റേ ദിവസം മീറ്റ് the press പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ കാർഷിക രംഗം ഞാൻ പറഞ്ഞു. കാർഷിക രംഗത്ത് വലിയ വിപ്ലവകരമായ മാറ്റം ജില്ലയിൽ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കുന്നു. നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും കൂടിയാൽ നമ്മുടെ മലപ്പുറത്തിന്റെ യശസ് കാർഷിക രംഗത്തും നമുക്ക് പൂർവോപരി ഉയർത്തി കാണിക്കാൻ കഴിയും. ജില്ലാ പഞ്ചായത്ത് ആ കൂട്ടത്തിലുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്.
വിഷരഹിത കൃഷി സാധ്യമാക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്നും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റം കഴിയുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ബീന ചടങ്ങിൽ അധ്യക്ഷയായി. ഫെബ്രുവരി 6, 7 തീയതികളിലായി നടക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയിൽ വിവിധയിനം പച്ചക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴവർഗ്ഗങ്ങൾ മുതലായവയുടെ നടീൽ വസ്തുക്കൾ, നാടൻ പഴം പച്ചക്കറികൾ, വിവിധ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തേനുൽപ്പന്നങ്ങൾ, കൂൺ കൃഷി യൂണിറ്റുകൾ, കൂൺ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശന വിപണനവും കാർഷിക യന്ത്രങ്ങൾ, സൂക്ഷ്മ ജലസേചനം എന്നിവയുടെ രജിസ്ട്രേഷൻ, ഹൈഡ്രോപോണിക്സ് കൃഷി മാതൃക, മണ്ണ് പരിശോധന തുടങ്ങിയവയും ഉണ്ടായിരിക്കും. മേളയോടനുബന്ധിച്ച് 2 ദിവസങ്ങളായി കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും കാർഷിക മേഖലയിലെ വിഷയങ്ങളെ ആസ്പദമാക്കി പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.